ശുചിത്വ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബ്യൂട്ടീഷ്യൻ വിദ്യാർത്ഥികളും പങ്കാളികളായി. നാൽപ്പതോളം വിദ്യാർത്ഥികളാണ് ശുചിത്വ ക്യാമ്പയിന്റെ ഭാഗമായി പ്രവർത്തിച്ചത്. കൊല്ലങ്കോട് മേഖലയിൽ തിരഞ്ഞെടുത്ത സ്ഥലത്താണ് ഇവർ സേവനം നടത്തിയത്. വാസുദേവ മേനോൻ സ്മാരക കമ്മ്യൂണിറ്റി ഹാൾ, ബസ് സ്റ്റാൻഡ് പരിസരം എന്നിവിടങ്ങളും വിദ്യാർത്ഥികൾ വൃത്തിയാക്കി. ഗ്രാമപഞ്ചായത്ത് president K Satyapal, ward member P K Jayan ഉൾപ്പെടെയുള്ളവർ ആശംസകളുമായി എത്തി.
കഴിഞ്ഞ ഒരു മാസത്തോളമായി ബ്യൂട്ടീഷ്യൻ കോഴ്സിൽ ഏർപ്പെട്ടു വരുന്ന നമ്മുടെ സഹോദരിമാർ, മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന കോഴ്സാണ്. ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടു കൂടി നടന്നു വരുന്ന ഈ കോഴ്സിന്റെ ഭാഗമായി ഇന്ന് ശുചിത്വ ക്യാമ്പയിന്റെ ഭാഗമായി ഈ ബസ് സ്റ്റാൻഡ് പരിസരം വൃത്തിയാക്കുന്നതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായും മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ സന്ദേശം നാട്ടിലെമ്പാടും പരത്തുന്ന തരത്തിലുള്ള ഒരു വലിയ ക്യാമ്പയിൻ നമ്മുടെ ഗവൺമെൻറ് തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഈ സഹോദരിമാർ നടത്തുന്ന ഈ പ്രവർത്തനത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
U T V news, Palakkad.